നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഓണം സെപ്റ്റംബർ പതിനഞ്ചിനാണ് തിരുവോണം. അപ്പോൾ സെപ്റ്റംബർ അഞ്ചാം തീയതി അത്തം ഒന്ന് ആരംഭിക്കും. അപ്പോൾ അന്ന് അത്തമിടാൻ പൂവ് പൂവിന് വേണ്ടി നമുക്ക് വീട്ടിൽ ആവശ്യത്തിന് പൂവുണ്ടാക്കാനും നമ്മുടെ പോക്കറ്റ് നിറയെ കാശ്, കർഷകൻ്റെ പോക്കറ്റ് നിറയെ കാശ് ഉണ്ടാക്കാനും പറ്റിയൊരു വഴിയാണ് ചെണ്ടുമല്ലി കൃഷി. അപ്പോൾ ചെണ്ടുമല്ലി കൃഷിയുടെ ആദ്യത്തെ കൃഷി കൃഷിയും കൃഷിരീതിയും ഇനങ്ങളും രോഗങ്ങളും കീടങ്ങളും എന്ന് എന്നിങ്ങനെ എല്ലാം കൂടെ കൂട്ടിക്കലർത്തിയിട്ട് വിശദമായിട്ടുള്ള വീഡിയോ നമ്മൾ ഇന്ന് ആരംഭിക്കുകയാണ്. അപ്പോൾ ജൂൺ അഞ്ചിന് നമ്മൾ വിത്തിടേണ്ടതുണ്ട്. ജൂൺ അഞ്ചിനും പത്തിനും ഇടയ്ക്ക് വിത്തിട്ടാൽ മാത്രമേ സെപ്റ്റംബർ അഞ്ചിന് പൂ പറിക്കാൻ പറ്റൂ. അതായത് നമ്മൾ വിത്ത് പാകി ഇരുപതാമത്തെ ദിവസം പറിച്ചു നടാൻ പറ്റും. ഇരുപതാമത്തെ ദിവസം പറിച്ചു നട്ടാൽ ഒരു അൻപതാമത്തെ ദിവസം പൂ പറിക്കാൻ പറ്റും. അതായത് വിത്തിട്ട് എഴുപതാമത്തെ ദിവസം വിത്തിട്ട് എഴുപതാമത്തെ ദിവസം പൂ ഉണ്ടായി തുടങ്ങും. ഒരു എൺപത് തൊണ്ണൂറ് ദിവസം ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് പൂ പറിക്കാൻ തുടങ്ങും. പൂ പറിക്കാൻ പറ്റും, നിറയെ പൂവാവും. അപ്പോൾ അതിനുവേണ്ടി കർഷകർ ചെയ്യേണ്ട കാര്യങ്ങൾ പറയാം. വിത്ത് ഇതാ ഇതാണ് വിത്ത്. ഇത് ഹൈബ്രിഡ് വിത്തുകളാണ്. കോമഡി എന്തെന്നറിയോ? ഒരു വിത്ത് മൂന്ന് രൂപ വിലയുണ്ട്. അതായത് ഇത് രണ്ടര ഗ്രാം വിത്താണ്. രണ്ടര ഗ്രാം വിത്തിന് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി നാല് രൂപ. അതായത് ഒരു വിത്തിന് ഒരു മൂന്ന് രൂപയോളം വിലയുണ്ട്. ഹൈബ്രിഡ് വിത്താണ്. അതാണ് ഈ ഹൈബ്രിഡ് വിത്തിന് വില. ഒരു വിത്തിന് മൂന്ന് രൂപ വിലയാണ്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തൊക്കെ വില കുറച്ച് എവിടെ വിത്ത് കിട്ടുമെന്ന് നോക്കിയിട്ട് ആ വിത്ത് വാങ്ങി വയ്ക്കുക. ഞാനീ വിത്ത് ഇത് പുറത്ത് നിന്ന് ഇമ്പോർട്ട് ചെയ്യണ വിത്താണ്. ഇത് കാലിഫോർണിയ എന്നുള്ള വിത്താണ്. സൂപ്പർ ഓറഞ്ച് എന്ന് പറയും. ഇത് സൂപ്പർ യെല്ലോ എഫ് വൺ. ഇത് ഗോട്ടിമാല, ഗോട്ടിമാലയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ വളക്കടകളിൽ വിത്തുണ്ടാവും. അപ്പം വില കുറഞ്ഞ വിത്ത് എവിടെ കിട്ടുമെന്ന് വെച്ചാൽ ആ വിത്ത് വാങ്ങി വയ്ക്കുക. വെറും ലോക്കൽ മേടിക്കരുത്. നല്ല ഉണ്ട ഷേപ്പ് വരുന്ന ചെണ്ടുമല്ലിയാണ് ഡിമാൻഡ് കൂടുതലുള്ളത്. അപ്പോൾ അത് വാങ്ങുക. അതില്ല എങ്കിൽ ഞാൻ വിത്ത് വാങ്ങിയവരുടെ വാട്സപ്പ് നമ്പർ ഇതിൽ ചേർക്കാം, അവരെ നിങ്ങൾക്ക് വാങ്ങാം. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഹൈബ്രിഡ് ആയതുകൊണ്ട് വില കൂടുതലായിരിക്കും. പിന്നെ ചെയ്യാനുള്ള കാര്യം, ഒരു സെൻറ്റിലേക്ക് നൂറ് തൈകൾ നമുക്ക് നടാൻ പറ്റും. നാൽപ്പത് നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ അകലത്തിലാണ് നടുന്നത്. അങ്ങനെയാണെങ്കിൽ നൂറ് തൈകൾ ഒരു സെൻറ്റിലേക്ക് നടാൻ പറ്റും. അത് രണ്ട് നിറമുണ്ട്, യെല്ലോയും ഉണ്ട് യെല്ലോയും ഉണ്ട് ഓറഞ്ചും ഉണ്ട്. പിന്നെ വൈറ്റ് വെള്ളം ഞാൻ നോക്കുന്നുണ്ട്, വിത്ത് കിട്ടാനില്ല. അത് ഞാൻ സംഘടിപ്പിക്കുക സമയമാകുമ്പോഴത്തേക്ക്. അപ്പോൾ ഇത് ഇതിൻ്റെ നമ്പർ ഞാൻ ചേർക്കാം. നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ അവരെ നിങ്ങൾക്ക് വാങ്ങാം. പിന്നെ വേണ്ടത് തൊണ്ണൂറ്റെട്ട് സുഷിരങ്ങളുള്ള ട്രേയാണ്. എൻ്റെ പഴയ കുറേ ട്രേ ഇവിടെ ഉണ്ട്.
രാവിലത്തെ പണി ഇതാണ്. ഇവിടെ സൂര്യപ്രകാശം കുറവായിരുന്നു, അപ്പം മൊത്തം വെട്ടി റെഡിയാക്കി. പഴയ ഗ്രോ ബാഗാണ്, ഇതെല്ലാം മാറ്റി ഇനി പുതിയ ഗ്രോ ബാഗ് ആക്കണം. ഇതാ ഇത് നമ്മൾ നേരത്തെ തൈ ഉണ്ടാക്കിയ ട്രേയാണ്. തൊണ്ണൂറ്റെട്ട് സുശ സുഷിരമുള്ള ട്രേയാണ്, തൊണ്ണൂറ്റെട്ട് സുഷിരം. അപ്പോൾ തൊണ്ണൂറ്റെട്ട് സുഷിരമുള്ള ട്രേ വാങ്ങി വെക്കുക. എത്ര തൈയാണെന്ന് വെച്ചാൽ അതിന് വേണ്ടുന്ന ട്രേയും ചകിരിച്ചോറും മണ്ണിര കമ്പോസ്റ്റും വാങ്ങി വെക്കുക. ഇത്രയും സെറ്റാക്കി കൃഷിയിടവും സെറ്റാക്കി കണ്ടുപിടിക്കുക. നല്ല സൂര്യപ്രകാശം വേണം. സൂര്യപ്രകാശം ഉണ്ടെങ്കിലേ പൂവിന് നിറം ഉണ്ടാവൂ, വലിപ്പം ഉണ്ടാവൂ. അപ്പോൾ ഇതെല്ലാം സെറ്റാക്കി വെച്ചോ. നമ്മളാ സമയമാകുമ്പോഴത്തേക്ക് നല്ല നടീൽ വസ്തുക്കൾ എങ്ങനെ ഉണ്ടാക്കും എന്നതിനുള്ള വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഒന്നാം ഭാഗം ഇതാണ് പറയാനുള്ളത്. വിത്ത്, സ്ഥലം റെഡിയാക്കുക, തൊണ്ണൂറ്റെട്ട് സുഷിരങ്ങളുള്ള ട്രേ റെഡിയാക്കുക, ചകിരിച്ചോറ് റെഡിയാക്കുക, മണ്ണിര കമ്പോസ്റ്റ് റെഡിയാക്കുക. ഇത്രയും റെഡിയാക്കി വെക്കുക. കാരണം ഇത് ഓരോ വിത്തും വിലയുള്ളതായതുകൊണ്ട് ഓരോന്നും ഓരോ വിത്തും നമുക്ക് മുളപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ അത് കൃത്യമായ ശാസ്ത്രീയ പരിചരണ മുറകളിൽ കൂടി മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ. ഇപ്പം മണ്ണിലും മണലിലും വിതറിയാൽ എല്ലാം മുളയ്ക്കണമെന്നില്ല. ഇപ്പോൾ ഒരു വിത്തിൻ്റെ മുകളിൽ ഒരു ചെറിയൊരു കല്ലിരുന്നാൽ അതിന് പൊന്തി വരാൻ പറ്റാതെ അതവിടെ നശിച്ചു പോകും. മനസ്സിലായില്ലേ? ഇപ്പം അറിയാത്തവരാണെങ്കിൽ മണ്ണ് കൂടുതൽ മുകളിൽ വാരിയിട്ടാൽ എന്താ സംഭവിക്കുക? ചെടി വിത്ത് അതിനെ പൊന്തിച്ച് മുകളിൽ വരാൻ സാധിക്കില്ല. അതുകൊണ്ട് നമുക്ക് ട്രേയിൽ തന്നെ വിത്ത് പാകേണ്ടതുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ വേണ്ടി കാണുന്നവരെ നന്ദി, നമസ്കാരം. കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക.